ഇത് ഞാൻ എന്താ പറയുക, ഇത് ഈ വിഷയം ഞാൻ ആദ്യം തുടങ്ങാൻ കാരണം വലിയൊരു തെറ്റിദ്ധാരണ നമുക്ക് നമ്മുടെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ആ ധാരണ ഒഴിവാക്കണം എന്ന് വിചാരിച്ചിട്ടാണ്.
അത് ഈ ആളുകൾ എന്തുകൊണ്ടാണ് പറയുന്നതെന്നറിയോ? നമ്മളെല്ലാവരും അങ്ങനെയാണ്. നമ്മുടെ കാര്യത്തിൽ എപ്പോഴും നമ്മൾ ഏറ്റവും ബെസ്റ്റ് ലോയറും, ലോയർ എന്ന് പറഞ്ഞാൽ അഡ്വക്കേറ്റും മറ്റുള്ളവരുടെ കാര്യത്തിൽ നമ്മൾ ഏറ്റവും നല്ല ജഡ്ജുമാണ്. മറ്റുള്ളവരുടെ കാര്യം പറയുമ്പോൾ നമ്മൾ അങ്ങോട്ട് തീരുമാനം പറയും, ഇതാണ് ശരിയെന്ന് പറയും.
തീരുമാനം പറയും,
നമ്മുടെ കാര്യം വരുമ്പോൾ നമ്മൾ വാദിച്ചുകൊണ്ടിരിക്കും, അത് ന്യായീകരിച്ചുകൊണ്ട്.
വാദിച്ചുകൊണ്ട് ന്യായീകരിച്ചുകൊണ്ടിരിക്കും.
അത് മനുഷ്യ സഹജമാണ്.
അതെ,
ശരി ഇത് തെറ്റ് ഇത് എന്നുള്ള വേർതിരിച്ചറിയാനുള്ള വിവേചന ബുദ്ധി നമുക്ക് ദൈവം തന്നിട്ടുണ്ട്.
തന്നിട്ടുണ്ട്.
അത് നമ്മൾ ആ രീതിയിൽ പ്രോസസ്സ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ,
കുറേ തെറ്റുകളും ശരികളും ഒക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
ഇതൊക്കെ നമ്മളുടെ ലൈഫിൻ്റെ ഭാഗമാണ്. ഒന്നല്ലെങ്കിൽ മറ്റൊരു ഘട്ടത്തിൽ അത് മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും.
നമ്മൾ യാത്രയിലാണ്, അതൊരു യാത്രയിലാണ് നമ്മൾ, യാത്ര സത്യത്തിലേക്കുള്ള യാത്രയിലാണ്. ഒരുപാട് അബദ്ധങ്ങളും അപകടങ്ങളൊക്കെ ഉണ്ടാവും. ഇതങ്ങ് എത്തുമ്പോഴല്ലേ, അവിടെ നിൽക്കുന്നില്ലല്ലോ, നിരന്തരം വീണ്ടും യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
അതെ അതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മളുടെ അവരുടെ അന്നത്തെ സാഹചര്യങ്ങളിൽ അത് ശരിയായിട്ട് അവരെടുക്കുന്നുണ്ടായിരിക്കും.
എടുക്കുന്നുണ്ടായിരിക്കും.
അവരുടെ ചില അനുഭവങ്ങളിൽ അവരത് റിലേറ്റ് ചെയ്യും. ഒരു പക്ഷേ അവരങ്ങനെ ഹെൽപ്പ് ചെയ്തിട്ട് സക്സസ്ഫുൾ ആയിട്ടുള്ള ആളുകളായിരിക്കും.
അതെ,
ഇപ്പം ഒരു ബിസിനസ്മാൻ അയാൾ അയാളുടെ ബ്രദറെ കൊണ്ടുവന്ന് ബ്രദർ നന്നായിട്ട് വർക്ക് ചെയ്യുന്നു, അയാളും ആ ചേർന്ന് സ്യൂട്ടായിട്ട്.
ആ ചെയറിന് വേണ്ടതെല്ലാം ചെയ്തു
അപ്പം ഒബ്വിയസ്ലി എന്തുകൊണ്ടത് പറ്റില്ല എന്നുള്ളത് ചോദിക്കും.
എന്ന് ചോദിക്കുകയാണ്.
അവരങ്ങനെയുള്ള ആളുകൾ ചോദിക്കും.
അതെ,
ഞാൻ രസകരമായിട്ടുള്ളൊരു കാര്യം കഴിഞ്ഞ ദിവസം പങ്കുവെച്ച് ഞാനിവിടെ പ്രേക്ഷകരോട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലിലെ പ്രമുഖനായ ഒരു ഡോക്ടർ, വളരെ പ്രസിദ്ധനായ പ്രമുഖനായ ഡോക്ടർ, പേര് പറയില്ല, ഡോക്ടർ 2002 2003 കാലഘട്ടത്തിൽ എൻ്റെ അച്ഛനെ ചികിത്സിച്ചുകൊണ്ടിരിക്കുമ്പം അന്ന് ഡോക്ടർ നേഴ്സുമാരൊക്കെ ഇട്ട് ശരിക്ക് ശകാരിക്കുകയായിരുന്നു, വഴക്ക് പറയാണ്.
ഡോക്ടർ പേര് പറയണ്ട. അതെ
വഴക്ക് പറയാന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്കൊക്കെ കേൾക്കുമ്പോൾ അത് ഒരുമാതിരി ഇൻസൾട്ടായിരുന്നു, ഭയങ്കര ഇൻസൾട്ട് ഫീൽ ചെയ്തിട്ടുള്ള രീതിയിലുള്ള ടോക്കായിരുന്നു. നല്ല ഉദ്ദേശത്തിലായിരിക്കും ഡോക്ടർ പറയുന്നത്.
അതെ,
ഡോക്ടർ മോശമാണെന്ന് ഞാൻ പറയില്ല, എക്സലൻറ്റ് ഡോക്ടറാണ്, വൺ ഓഫ് the best ഡോക്ടേഴ്സാണ് ഡോക്ടർ. പക്ഷേ ഈ നേഴ്സുമാരെ ശകാരിക്കുന്ന രീതി കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇത് ശരിയാണോ, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? ഓക്കെ, പക്ഷേ ഡോക്ടറാണ്, വലിയ പൊസിഷനിലിരിക്കുന്ന ആളാണ്, ചോദിച്ചില്ല. ഏകദേശം കാലഘട്ടം 2016, ഇത് നടക്കുന്ന 2002 2003 കാലഘട്ടത്തിലാണ്. 2016-17 കാലഘട്ടത്തിൽ ഇതേ ഡോക്ടറെ ഞാൻ വീണ്ടും കാണാനിടയായി മറ്റൊരു സാഹചര്യത്തിൽ ഇങ്ങനെ കൺസൾട്ടേഷന് പോയപ്പോൾ. അന്ന് അവിടെ ചെന്നപ്പോൾ നേഴ്സുമാരൊക്കെ ഡോക്ടറോട് അത്രയും ഫ്രണ്ട്ലി ആയിട്ടാണ് ചിരിച്ച് കളിച്ച് അത്രയും ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു.
15 വർഷത്തിന് ശേഷം.
10-15 വർഷത്തിന് ശേഷം കാണുമ്പോൾ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. ആ ഡോക്ടറെ കാണുമ്പോൾ പേടിയോടുകൂടി ഭയത്തോടു കൂടി സമീപിച്ചിരുന്ന നേഴ്സ്, ആ നേഴ്സ് കാറ്റഗറിയിലുള്ള കുട്ടികൾ ഇവിടെ ഈ ഒരു സാഹചര്യം വന്നപ്പോൾ അവർ അത്രയും ഫ്രണ്ട്ലി ആയിട്ട് ഒരു സുഹൃത്തിനോട് പെരുമാറുന്ന പോലെ ഡോക്ടറും തിരിച്ച് തിരിച്ച് ഇടപഴകുന്നു. അപ്പോൾ കൺസൾട്ടേഷൻ പറഞ്ഞു, ഞാൻ ചിരിച്ചുകൊണ്ട് ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ഞാൻ ഇന്ന സമയത്ത് എൻ്റെ അച്ഛനെ ഡോക്ടറിനെ ട്രീറ്റ് ചെയ്തത്, പക്ഷെ അന്ന് ഞാൻ ഒബ്സർവ് ചെയ്ത കാര്യം ഇങ്ങനെ ഡോക്ടർ ഭയങ്കരമായിട്ട് വഴക്ക് പറയുന്നു, ഞങ്ങൾ നിൽക്കുന്നുണ്ടോ, പേഷ്യൻസ് നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അവിടെ ബാധകമല്ലാത്ത രീതിയിൽ വഴക്ക് പറയുന്നുണ്ടായിരുന്നു. എന്താണ് ഡോക്ടറുടെ ലൈഫിൽ സംഭവിച്ചത്, എന്താണ് ഇങ്ങനെ ഒരു മാറ്റത്തിന് കാരണം? ഡോക്ടർ ഒരു നിമിഷം ഇങ്ങനെ ആലോചിച്ചിട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, രജനീഷ്, ഞാൻ അന്ന് സംസാരിക്കുമ്പോൾ അവർ തെറ്റുകൾ വരുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരുന്നത്. എൻ്റെ കണ്ണുകളിൽ അത് തെറ്റാ, ചെറിയൊരു തെറ്റാണെങ്കിൽ പോലും അത് തെറ്റ് തന്നെയാണ്, അതുകൊണ്ടാണ് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വഴക്ക് പറഞ്ഞത്. പക്ഷേ എൻ്റെ മക്കൾ വളർന്നു വലുതായപ്പോൾ അവർ ചെയ്യുന്ന അതേ പ്രായത്തിലുള്ള എൻ്റെ മക്കൾ ചെയ്യുന്ന തെറ്റുകൾ കണ്ടപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടു, എൻ്റെ മക്കളുടെ ആ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾ ഇവിടെ നേഴ്സ് ഇതിൽ കാറ്റഗറിയിൽ വർക്ക് ചെയ്യുന്ന കുട്ടികൾ ചെയ്യുന്നതൊന്നും ഒരു തെറ്റല്ല, വെരി മിനിസിമൽ, അതൊരു അതെ, അത്രയും ഒരു എലിമിനേറ്റ് ചെയ്യാവുന്ന അല്ലെങ്കിൽ ഇഗ്നോർ ചെയ്യാൻ പറ്റാവുന്ന വളരെ മൈന്യൂട്ട് മൈക്രോ തെറ്റുകൾ മാത്രമേ ഇവരൊക്കെ ചെയ്യുന്നുള്ളൂ.
ജീവിതം പഠിപ്പിക്കുന്ന പാടാണ്. ഇവിടെ എന്താ അറിയോ?
ഞാൻ ഭാഗ്യം ചെയ്ത ആളാണ് ഇവരോടൊക്കെ ഒപ്പം വർക്ക് ചെയ്യാൻ.
യെസ്,
അവരെ ഞാൻ റെസ്പെക്ട് ചെയ്തല്ലേ പറ്റുള്ളൂ. കറക്റ്റ് ചെയ്യാനാണെങ്കിൽ ഞാൻ ആദ്യം കറക്റ്റ് ചെയ്യേണ്ടത് എൻ്റെ മക്കളെയാണ്.
അത് മാത്രമല്ല രാജ്, സ്വന്തം മക്കളിൽ ഇത് കണ്ടപ്പോൾ അവർ റിയലൈസ് ചെയ്യാണ്, ഈ പ്രായത്തിലുള്ള ആളുകൾ നമ്മളെപ്പോഴും ചിന്തിക്കുന്നത് അറിയോ, നമ്മളെ എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട് ഈ തെറ്റ് ചെയ്തത് എന്തുകൊണ്ട് എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്.
അതാ ഒരു മാറ്റം, സമീപനം
കാരണം അവർക്ക് ആ എക്സ്പീരിയൻസ് കിട്ടിയിട്ടില്ലല്ലോ.
കിട്ടിയിട്ടില്ല. അതെ
നമുക്ക് ആ എക്സ്പീരിയൻസിന് ശേഷമാണ് നമ്മൾ പറയുന്നത് അവരെ ശകാരിക്കുന്നതിന് കാരണം നമുക്ക് ആ എക്സ്പീരിയൻസ് കിട്ടിയത് കൊണ്ടാണ്. ഇവർക്ക് ആ എക്സ്പീരിയൻസ് കിട്ടിയിട്ടില്ല എന്നുള്ള ബോധം നമ്മൾ ചില സമയങ്ങളൊക്കെ ഈ ശകാരിക്കുന്ന സമയത്തും ഉണ്ടാവില്ല.
അതെ.
അപ്പം നല്ലോണം ഇതൊക്കെ തന്നെ നമ്മൾ യാത്രയിലാണ് എല്ലാ.
അപ്പോൾ ഇതൊക്കെ ഷെയർ ചെയ്യുമ്പോഴേ നമ്മൾ ഇത് കേൾക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ടത്, നമ്മുടെ കൂട്ടത്തിലും അത്തരത്തിലുള്ള കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ടാകുമ്പം അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നോ അവരെത്ര എഡ്യൂക്കേറ്റഡ് ആണെന്നുള്ളോ അവർക്കിതെല്ലാം എക്സ്പോഷർ ഉണ്ടെന്ന് ചിന്തിക്കാൻ നമ്മളാണ് ആദ്യം ഈ ചിന്ത നമ്മളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ടത്. നമ്മളുടെ ഉള്ളിൽ ഈ ചിന്താഗതികൾ ഇങ്ങനെയൊക്കെ ആയിരിക്കാം എന്നുള്ള ചിന്താഗതികൾ ഉണ്ടാക്കുകയും അത് കറക്റ്റ് ചെയ്യാനുള്ള നടപടികൾ എടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതിരിക്കുമ്പോൾ ലോകം മുഴുവനും തെറ്റാവും, നമ്മൾ മാത്രമാവും ശരി.
ശരി,
നമ്മൾ ശരിയായിരിക്കും, അതിനർത്ഥം ബാക്കി എല്ലാവരും തെറ്റാണെന്നല്ല.
തെറ്റാണ് എന്നല്ല,
പക്ഷേ ഈ ഒരു ആറ്റിറ്റ്യൂഡ് വെച്ച് നമ്മൾ പോയാൽ ലോകം മുഴുവനും തെറ്റ്, ഞാൻ ശരിയെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ശരിയെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും.
ശ്രമിക്കും.
അങ്ങനെ വരുന്ന ആളുകളെയാണ്, തീവ്രമായിട്ട് വാദിക്കുന്ന ആളെയാണ് നമ്മൾ തീവ്രവാദി എന്ന് വിളിക്കുന്നത്.
തീവ്രവാദി.
ഞാനൊരു ആ നെഗറ്റീവ് സെൻസിലല്ല പറയുന്നത്, നമ്മളങ്ങനെ തീവ്രമായിട്ട് അടിച്ചേൽപ്പിക്കേണ്ട കാര്യം.
എന്നാൽ.
ഞാൻ എൻ്റെ ഫ്രണ്ട്സ്, ഒരുപാട് ഫ്രണ്ട്സ്, BNIയിലുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ഇവരൊക്കെ തന്നെയും മാർക്കറ്റിൽ നിന്ന് എങ്ങനെ ഈ പൈസ തിരിച്ചെടുക്കാൻ പറ്റും, തിരിച്ചു പിടിക്കാൻ പറ്റും എന്നുള്ളതാണ് അവരുടെ ഒരു മേജർ ടൈം ചിന്തിക്കുന്നത്. അതെല്ലാവരുടെയും പ്രശ്നമാണ്, മിക്ക ആളുകളുടെയും പ്രശ്നം.
പ്രത്യേകിച്ച് എന്താണെന്നറിയോ?